കൊടുക്കാന് കൊടുത്തേ, കുറച്ച് കൊടുക്ക്.
ഇയാളുടെ പേരാ ചേച്ചി?
Leo. Leo. ആള് പെണ്ണാണ്.
Leo. Leo Leo ലിയോയെ ഏത് വീട്ടിൽ നിന്ന് നീ
Hello guys, welcome back to YouTube channel DVM Pet Company. അപ്പോൾ കുറേ നാളായല്ലേ നമ്മൾ ലോങ് വീഡിയോയിലൂടെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇടാനുള്ള മെയിൻ കാരണം എനിക്ക് ആക്ച്വലി ഈ വീഡിയോ ഒരു പോസിറ്റീവ് വൈബായിരുന്നു, ആ വീട് ഒരു പോസിറ്റീവ് വൈബായിരുന്നു. ഇതൊരു ഗ്രൂമിങ് സാധാ വീഡിയോ ആണ്, പക്ഷേ നിങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നാനുള്ള മെയിൻ കാരണം ഒരുപാട് മെസ്സേജുകൾ കൺവേ ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം. നല്ലൊരു ഫാമിലി, നല്ലൊരു ഡോഗ്, അതിന് പിന്നിലുള്ള കുറേ കുറേ കാര്യങ്ങൾ, സോ അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം തോന്നി. അതുകൊണ്ടാണ് വീഡിയോ ഇടാമെന്ന് കരുതിയത്. അത്ര വലിയ കംപ്ലീറ്റ് അല്ല വീഡിയോ, കാരണം നമ്മൾ പകുതിക്ക് വെച്ചാണ് വീഡിയോ എടുത്തു തുടങ്ങിയത് തന്നെ. ഗ്രൂമിങ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിനകത്തും അവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പലപ്പോഴും വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇടണം എന്ന് വിചാരിച്ചിട്ടും എടുക്കാൻ മറന്നുപോയി. കാരണം അത്രയും പോസിറ്റീവായിട്ടുള്ള ആളുകളായിരുന്നു. നമ്മൾ ക്യാമറയെ പകർത്തുന്നതിന് മുമ്പ് മനസ്സിൽ പകർത്തുക എന്നൊക്കെ പറയത്തില്ല, അതേപോലെ ആയിരുന്നുള്ള രീതിയായിരുന്നു. അത്രയ്ക്ക് പോസിറ്റീവായിട്ടുള്ള നല്ലൊരു ഫാമിലി ആയിരുന്നു ചേച്ചിയുടേത്. ഈശ്വരൻ അവരെ രക്ഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഡോഗും, Leo എന്നാണ് ഇവളുടെ പേര്. പക്ഷേ Leo എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആൺകുട്ടിയാണെന്ന്, പക്ഷെ ആളെ പെൺകുട്ടിയാണ്. വളരെ സ്നേഹമുള്ളൊരു ഡോഗാണ്. ആ ചേച്ചി അവളെ അഡോപ്റ്റ് ചെയ്തതാണ്. സോ ഭയങ്കര ഒരു ക്യൂട്ട് ഫാമിലി. അപ്പം ഇത് വർക്കലയിലാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഓടി കളിക്കട്ടെ, കുഴപ്പമില്ല.
വാ വാ വാ.
നമ്മുടെ Leo കുട്ടി ഭയങ്കര ഓട്ടവും ചാട്ടവുമാണ് ഗൈസ്. ഇവളെ കെട്ടിയിടുന്നതിനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇവളെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇവള് ഉള്ള ചെളിയിലും പാടത്തും പറമ്പത്തും വരെ പോയി കളിക്കും. അതുകൊണ്ടാണ് ചേച്ചി ഇടയ്ക്കിടയ്ക്ക് കെട്ടിയിടുന്നത്, അല്ലാതെ ഇവളെ കെട്ടിയിടാറില്ല. അങ്ങനെ ആരും വിചാരിക്കരുത്. സോ ഇവളുടെ ഗ്രൂമിങ് വീഡിയോയ്ക്ക് ശേഷമുള്ള കോലം നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്.
വൈറ്റും കൂടെ ക്രോസ് ആയി.
അതിനകത്ത്
അപ്പോൾ വെയിറ്റ് ആൻഡ് സീ.
ഭയങ്കര വില, അതൊക്കെ തീരും പെട്ടെന്ന്.
അപ്പോൾ ഈ വീഡിയോ ഇത്രയും സ്പെഷ്യലാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ Leo കുട്ടനെ ഈ ചേച്ചിയുടെ പേര് സുധിൻ എന്നാണ്. സുധിൻ എന്ന് പറഞ്ഞ ചേച്ചി അഡോപ്റ്റ് ചെയ്തതാണ്. അപ്പം അവരുടെ ചേച്ചിയുടെ ഫാമിലിയിലെ എല്ലാവർക്കും ഡോഗിനെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇനി അങ്ങോട്ടുള്ള ക്ലിപ്പിങ്സിലെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറയാനുള്ള കാരണം എന്ന്. അപ്പം ഏറ്റവും മെയിനായിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയുടെയും ഈ ഒരു വീട്ടിൽ ഞങ്ങൾ ചെന്നതിൻ്റെ ആ ഒരു പോസിറ്റീവ് വൈബിൻ്റെയൊക്കെ കാര്യങ്ങൾ ഓരോന്നായിട്ട് ഞങ്ങൾ പറയാം. ആദ്യം നമുക്ക് Leo കുട്ടൻ്റെ കഥ പറയാം. അതായത് ലിയോയെ ആക്ച്വലി Leo പെണ്ണാണ്, പക്ഷേ ഈ പേരും <laughs> അതിൻ്റെ ആ ഒരു അവളുടെ രൂപമൊക്കെ കണ്ട സമയത്ത് ആദ്യം വിചാരിച്ചത്, ആ ചേച്ചിയും വിചാരിച്ചിരുന്ന ആ ഒരു ഫാമിലി എല്ലാം വിചാരിച്ചിരുന്നത് ആൺകുട്ടിയാണെന്നാണ്. പക്ഷെ പിന്നെയാണ് അവർക്ക് മനസ്സിലായത് പെണ്ണാണ്. പക്ഷെ പേരൊന്നും മാറ്റാൻ നിന്നില്ല, Leo എന്ന് തന്നെ ആക്കി. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ലിയോയെ 2020 നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത് ഈ ചേച്ചിയുടെ വീട് വർക്കലയാണ്, ഒരു റിസോർട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടെ കുറച്ച് കാടാണ്, അവിടെ കൊണ്ട് അബാൻഡൻ ചെയ്തതാണ്. അങ്ങനെ വിശന്നിങ്ങനെ വലഞ്ഞു നടക്കുന്നതിനെ കണ്ടപ്പോൾ ഇവരെ ചേച്ചിയുടെ ഹസ്ബൻഡ് അന്ന് നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞിട്ടാണ് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ചേച്ചിക്കും ഇഷ്ടപ്പെട്ടു, കഷ്ടം തോന്നി ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ എല്ലാ ദിവസവും ഫുഡ് കഴിക്കും. പിന്നെ അവസാനം ചേച്ചി വിചാരിച്ചു വളർത്താം ഇയാളെ. അങ്ങനെ ആ ചേട്ടനും പറഞ്ഞു വളർത്താം. അങ്ങനെ ഇവളെ അകത്ത് കയറ്റി അന്ന് മുതൽ ഇവരുടെ കൂടെ ഉണ്ട്. അതിനുശേഷം ഇവളുടെ ആ ഒരു സ്നേഹവും ഇവളുടെ ആ ഒരു എന്താ പറയുക കുട്ടിക്കളിയൊക്കെ കണ്ടിട്ട് ഇവരൊരു ജർമ്മൻ ഷെപ്പേർഡിനെയും വാങ്ങിച്ചിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ജർമ്മൻ ഷെപ്പേർഡ് ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ കുറച്ച് കാടുള്ള ഏരിയ ആണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി രാത്രി കളിച്ചപ്പോഴെന്തോ ജർമ്മൻ ഷെപ്പേർഡ് കുറച്ചുകൂടി കുഞ്ഞായിരുന്നു. ഒരു 7 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ജർമ്മൻ ഷെപ്പേർഡ്, നിങ്ങൾക്ക് അറിയാം ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറയുന്ന ബ്രീഡ് കുറച്ച് നമ്മളെ മനുഷ്യനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു നല്ല ഒരു ജനറ്റിക് ട്രൈറ്റ് അവർക്കുണ്ട്. സോ ഓണറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, കൂടെയുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക. അപ്പം ഇവർ രണ്ടുപേരും കൂടി രാത്രി കളിച്ചോണ്ടിരുന്ന സമയത്ത് പാമ്പെന്തോ വന്നു. അങ്ങനെ ഇയാളെ പ്രൊട്ടക്റ്റ് ചെയ്യാനെന്നോ രീതിയിൽ ജർമ്മൻ ഷെപ്പേർഡ് കയറി പാമ്പിനെ എന്തോ പിടിക്കുക എന്തോ ചെയ്തു. അങ്ങനെ കുത്ത് കിട്ടി. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്ന ടൈമിൽ തന്നെ ഡോഗ് മരിച്ചുപോയി. അപ്പം എന്തായാലും അത് വളരെ വലിയൊരു ട്രാജഡി ആയിരുന്നു. പക്ഷേ അതിനുശേഷം ഇവളെ ഭയങ്കര കെയറിങ് ആയിട്ടാണ് നോക്കുന്നത്. പാമ്പൊക്കെ വരുന്ന ടൈമിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമയത്തൊന്നും ഇവളെ പുറത്തിടാറില്ല ചേച്ചി. അപ്പം എന്തായാലും അതാണ് നമ്മുടെ Leo കുട്ടിയുടെ ഒരു സ്റ്റോറി. അപ്പം ലിയോയെ ഇപ്പോൾ ഒരു ഫാമിലി മെമ്പർ ഉള്ള രീതിയിലാണ് ചേച്ചിയും മക്കളും ഒക്കെ നോക്കുന്നത്. അപ്പം ഏറ്റവും വലിയ രണ്ടാമത്തെ കാര്യം, റിലീജിയസ് ആയിട്ട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഇവരൊരു മുസ്ലിം ഫാമിലിയാണ്. അപ്പം ഞാൻ ചേച്ചിയോട് തന്നെ ചോദിച്ചു, വീട്ടിൽ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ ഡോഗ്സിനെ തൊടുന്നതിനും നോക്കുന്നതിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ചേച്ചി പറഞ്ഞത് അങ്ങനെ നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അവർ നിസ്കരിക്കുന്ന, ദൈവത്തിനോട് വിധേയപ്പെട്ട് ജീവിക്കുന്ന ഒരു നല്ലൊരു ഫാമിലിയാണ്. അവരങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി. നമ്മളിൽ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഭൂമിയിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഷസാൻ.
അടുത്ത ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ കേട്ട ഷസാൻ തന്നെയാണ്. ഷസാൻ എന്ന് പറഞ്ഞ മോൻ ഞങ്ങൾ വന്നപ്പം മുതൽ അവൻ ഞങ്ങളോട് ഭയങ്കര ഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു. കാരണം വന്നപ്പോൾ മുതൽ ചേട്ടാ ഞാൻ ലിയോയെ ഇറക്കി തരട്ടെ, ലിയോയെ ഫുഡ് കൊടുക്കുന്നു, ഞങ്ങളുടെ കൂടെ കൊണ്ടുവരുന്നു, ടേബിളിൽ എടുത്ത് വയ്ക്കാൻ സഹായിക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു മോനാണിവൻ. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു പേരൻറ്റിങ് ചേച്ചിയോട് ചോദിക്കുകയും ചെയ്തു, ഇവൻ ഇങ്ങനെ തന്നെയാണല്ലേ ഫുൾ ടൈം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനും അമ്മയുടെ കൂടെ ഹെൽപ്പ് ചെയ്യാനും, ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ നിൽക്കുന്നത്. അപ്പം ചേച്ചി പറഞ്ഞു അതാ എല്ലാം നോക്കി വളർത്തണം, നമ്മൾ മക്കളെ അങ്ങനെ അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറയാൻ പാടില്ല, എല്ലാത്തിനും മക്കളെ കൂടെ തന്നെ നിർത്തണം എന്ന് ആ ചേച്ചിയുടെ ആ ഒരു ഒറ്റ ഒപ്പീനിയനിൽ നിന്ന് മനസ്സിലായി. അവന് കിട്ടിയ പേരൻസ് വളരെ നല്ല പേരൻസ് ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. സോ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മുടെ ആദ്യത്തെ സ്കൂളെന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയാണ്. അപ്പം ആ ഫാമിലിയിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടുന്നോ അതിൽ നിന്നായിരിക്കും നമ്മൾ ഓരോ പടി പടി ചവിട്ടി മേളിലേക്ക് മേളിലേക്ക് പോകുന്നത്. സോ അപ്പം നമ്മുടെ ഇപ്പം പല കാര്യങ്ങളിലും പേരൻസിനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന മക്കളുണ്ട്. ചിലർ അച്ഛനെ അല്ലെങ്കിൽ ചിലർ അമ്മയെ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. അപ്പം ഈ ഒരു വീട്ടിൽ വന്നപ്പോൾ ഏറ്റവും വലിയ പോസിറ്റീവ് വൈബ് അതായിരുന്നു. മക്കളിൽ ഏറ്റവും ഇളയാളാണ് ഇവൻ, ഏകദേശം ഒരു 6-ഓ 7-ഓ വയസ്സേ ഉള്ളൂ അവന്. അവനിലുണ്ടായ ആ ഒരു ഹെൽപ്ഫുൾ മൈൻഡ്, നമ്മൾ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് അവരോട് സംസാരിക്കുന്ന രീതിയൊക്കെ വളരെ വളരെ എന്താ പറയുക നല്ലൊരു പാരൻറ്റിങ്ങിൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ ലിയോയോട് കാണിക്കുന്ന, ഒരു മിണ്ടാപ്രാണിയോട് കാണിക്കുന്ന അവൻ കാണിക്കുന്ന സ്നേഹം, അതും ആ ഒരു പാരൻറ്റിങ്ങിൻ്റെ ഗുണം തന്നെയാണ്. ചില അച്ഛനമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അയ്യോ അതിനെ തൊടല്ലേ, അതിനെ തൊട്ട അസുഖം വരും, അലർജിയാണ്, അതിങ്ങനെ ഇമ്പോസ് ചെയ്യാണ് ആ കുട്ടിയുടെ മൈൻഡിലേക്ക് ഇങ്ങനെ ഇമ്പോസ് ചെയ്യുക, അതിനെ തൊട്ട എന്തോ വലിയ മാരകമായ അസുഖം വരും, അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ തന്നെ അതിനെ ഉപദ്രവിക്ക് എന്ന് പറയുന്നത് പോലും ഒരു മാനുഷിക പരിഗണന പോലും കാണിക്കാതെ പറഞ്ഞു കൊടുക്കാറുണ്ട് മക്കളോട്, ഇങ്ങനെ ഇതിനെ കണ്ടാ എടുത്ത് കല്ലെറിയണം, കമ്പെടുത്തോണ്ട് നടക്കണം, അങ്ങനെയൊക്കെ പറയുന്ന പാരൻസിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഓരോന്നും വരുന്നത് നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ്. സോ എനിക്കത് ഇവിടെ വന്നപ്പോൾ നിങ്ങളോടും അത് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പം ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഞങ്ങൾ ഹെൽപ്പ് ചെയ്തതിന് ശേഷം ഞങ്ങൾ Leo എടുത്ത് ടേബിളിൽ വെച്ച് ഗ്രൂമിങ് സ്റ്റാർട്ട് ചെയ്തു. പല വീഡിയോസും അവിടുന്ന് ഇവിടുന്നൊക്കെ ഉള്ളൂ ഗൈസ്, കാരണം നമ്മളിത് പ്രിപ്പയർഡായിട്ട് പോയതല്ല. ഇനി അവിടെ ചെന്ന ശേഷം ഞങ്ങൾക്ക് എടുക്കണം എന്ന് തോന്നിയതാണ്, നിങ്ങളെയും കൂടി ഷെയർ ചെയ്ത് ലിയോയെയും ഫാമിലിയൊക്കെ കാണിക്കണമെന്ന് തോന്നിയതാണ്. സോ അപ്പോൾ ലിയോയെ ഗ്രൂം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചു.
ജോലി ആവശ്യത്തിന് എന്താണ് നഴ്സിംഗ് കോളേജിന്റെ റോഡിൽ, ആ ഫാത്തിമ റോഡിന്റെ അവിടെ കൊണ്ട് കളഞ്ഞു.
അതെല്ലാം ഞങ്ങൾക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള രീതിയായിരുന്നു.
അവനാണെങ്കിൽ ഞാൻ എടുത്തോണ്ട് വീട്ടിൽ കൊണ്ടുവന്നു. അവൻ ഭയങ്കരമായിട്ട് കാര്യമായിട്ട് നോക്കിയൊക്കെ ചെയ്യുമായിരുന്നു. അവര് വീട്ടിൽ ചെന്നപ്പോ അവര് ഉമ്മ വാപ്പയ്ക്കൊക്കെ ഭയങ്കര കാര്യമായിരുന്നു. അളിയനൊക്കെ നല്ല കമ്പനിയാ. ചിലവരിങ്ങനെ പറയില്ലേ, അളിയനാണ് വേറൊരു കൂട്ടത്തിൽ ഉള്ളവരല്ലേ.
അപ്പം നമ്മുടെ Leo കുട്ടിയെ നമ്മൾ കുളിപ്പിച്ച് വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴാണ് ഒരു സത്യം ഞങ്ങളോട് ചേച്ചി പറഞ്ഞത്. അതായത് ഡ്രൈയിങ് ആണ് ഇവക്ക് ഏറ്റവും ഭയം എന്ന്. കാരണം ഡ്രയർ എടുക്കുമ്പം തന്നെ ഇവൾ ഓടുകയാണ് ചെയ്യുന്നതെന്നാണ് ചേച്ചി ഞങ്ങളോട് പറഞ്ഞത്. ഭയങ്കര പേടിയാണ് സൗണ്ടെന്ന് പറഞ്ഞു. ഇടിയും മിന്നലും പോലെ തന്നെ ഈ സൗണ്ടും അവൾക്ക് ഭയങ്കര പേടിയാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ചേച്ചിയോട്, ചേച്ചി കുഴപ്പമില്ല, കുറച്ച് നേരം ബഹളം കാണിക്കും, എങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇവള് ഓക്കെ ആയിക്കോളും. അത് നമ്മളോട് ഫേസ് എന്ത് ഉണ്ടെങ്കിലും നമ്മളതൊന്ന് ചെറുതായിട്ടൊന്ന് ഫേസ് ചെയ്യുമ്പോഴത്തേക്ക് ഓക്കെ ആവും എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൾ കൂളായി. ദേവയുടെ കയ്യിലൊക്കെ ഇരുന്ന് എന്നെ ഡ്രൈ ചെയ്തോളൂ ചേട്ടാ എന്ന് പറയുന്ന പോലെ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ കള്ളക്കരച്ചിൽ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ അച്ഛനമ്മമാർ നമ്മളെ നഴ്സറി കൊണ്ടുവിട്ടിട്ട് അച്ഛനമ്മമാരെ കാണുമ്പോൾ നമ്മളൊരു കള്ളക്കരച്ചിലൊക്കെ കരയത്തില്ലേ, അതേപോലൊരു കള്ളക്കരച്ചിലൊക്കെ Leo കുട്ടിക്കുണ്ടായിരുന്നു. പക്ഷെ ബാക്കിയെല്ലാം അവൾ കൂളായിട്ടിരുന്നു. അവളെ അടിപൊളിയായിട്ട് ഗ്രൂം ചെയ്യാൻ പറ്റി. കാരണം അവൾ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു ഗ്രൂം ചെയ്യാൻ. അതുകൊണ്ട് തന്നെ അവളെ നന്നായിട്ട് ഗ്രൂം ചെയ്യാൻ പറ്റി. സാധാരണ ഈ സ്പിറ്റ്സ് ഇനത്തിൽ പെടുന്ന ഡോഗ്സൊക്കെ അഗ്രസീവാണ്. ചില സ്ഥലത്തൊന്നും തൊടുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. ഞാൻ പലപ്പോഴും പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് സ്പിറ്റ്സിൻ്റെ അഗ്രഷനെ കുറിച്ച്. പക്ഷേ പല ഡോഗ്സിനെയും ഞങ്ങൾക്ക് അങ്ങനെ അഗ്രഷൻ ഇല്ലാത്ത കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പം നമ്മുടെ വീഡിയോ ഫസ്റ്റ് വീഡിയോ രാജയാണെങ്കിലും പിന്നെ നമ്മുടെ പോളാർ ബിയർ പോലെ ഇരിക്കുന്ന ഒരാളുടെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം സ്പിറ്റ്സ് ആണ്. പക്ഷെ അവരൊക്കെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് സ്വഭാവമുള്ള സ്പിറ്റ്സുകളാണ്. എല്ലാത്തിലും നല്ലതും ചീത്ത ഉണ്ടെന്ന് പറയുന്ന പോലെ ഇതിലും ഉണ്ട്. പിന്നെ ഇവർക്ക് ജനറ്റിക്കായിട്ട് ഈ കൊരയൊക്കെ ഉള്ള സ്വഭാവമാണ് സ്പിറ്റ്സിൻ്റെ. പക്ഷേ നമ്മുടെ Leo ഭയങ്കര പാവമായിരുന്നു. ഈ ഒരു ക്ലിപ്പിങ്ങിൽ നിങ്ങൾക്ക് കേൾക്കാം അവള് കള്ളക്കരച്ചിലൊക്കെ കരയുന്നത്. ശ്രദ്ധിച്ച് നോക്കണേ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ അവിടെ വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ ഷാസാനും ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു വാപ്പായ്ക്കും അങ്കിളിനും ഒക്കെ കാണിച്ചു കൊടുക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയോട് ഞങ്ങൾ ചോദിച്ചു ഇതുപോലെ ബാക്കിയുള്ളവർക്ക് ഒക്കെ എങ്ങനെയാണ് ലിയോടെന്ന് ചോദിച്ചു. അപ്പം ചേച്ചി പറഞ്ഞു ചേച്ചിയുടെ ഉമ്മായിക്കും അനിയനും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ലിയോയെ എന്നാണ് പറഞ്ഞത്. അത് ഞങ്ങൾക്ക് മനസ്സിലായി എങ്ങനെയാണെന്ന് വെച്ചാൽ ചേച്ചി ഇടയ്ക്ക് വെച്ച് വീഡിയോ കോൾ ചെയ്തിരുന്നു. നിങ്ങൾക്ക് കാണാം ആ ക്ലിപ്പിങ്സ് ഇതിനകത്തുണ്ട്. വീഡിയോ കോൾ ചെയ്തിട്ട് ഉമ്മായെയൊക്കെ കാണിച്ചു കൊടുത്തിരുന്നു. അവർ കോൺഫറൻസ് കോളൊക്കെ ഇട്ട് വീഡിയോ കോൾ ചെയ്ത് ഉമ്മായെയും അനിയനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ലിയോയുടെ ഗ്രൂമിങ് ഒക്കെ. അപ്പോൾ അവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ലിയോയുടെ വാല് വെട്ടിയേക്കുന്ന കൊള്ളാം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫാമിലിയെയാണ് ലിയോയ്ക്ക് കിട്ടിയത്. അവളെ അബാൻഡൻ ചെയ്ത ഫാമിലി അവൾക്ക് പോയത് നന്നായി എന്ന് ഞാൻ പറയും. കാരണം അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും നല്ലൊരു ഫാമിലിയെ അവൾക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും എന്തിനാണ് ഈ വീഡിയോയിൽ ഇത്ര വലിയ കാര്യങ്ങളൊക്കെ പറയുന്നത്, ഈ പാരൻറ്റിങ്ങിനെ കുറിച്ചും ഒരു പരസ്പര ബന്ധമില്ലാത്ത എന്തിനാണ് പറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഒരു ആനിമൽ ലവേഴ്സാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഹ്യൂമൻ ലവേഴ്സുമാണ്. കാരണം നമ്മൾ മനുഷ്യനെയും സ്നേഹിക്കണം. ഒരു ആനിമലിനെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞ് മനുഷ്യരെല്ലാവരും പാഴാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മനുഷ്യനെ സ്നേഹിക്കുന്നെന്ന് നമ്മൾ മനുഷ്യ സ്നേഹിയാന്ന് പറഞ്ഞ് മൃഗങ്ങൾ എല്ലാം പാഴാന്ന് പറയാൻ പറ്റത്തില്ല. ഇതിനു മുമ്പ് ഇത് പറയാനുള്ള മെയിൻ കാരണം, ഇതിനു മുമ്പ് ഒരു വീഡിയോ നമ്മളൊരു ഫിഷ് ഹൂക്ക് ഒരു പോലീസുകാരനെ അടിച്ചിട്ടൊരു ഡോഗിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് കുറേ കമൻറ്റുകൾ വന്നു, നിങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ വീഡിയോ പൊക്കി പിടിച്ചോണ്ട് വരുന്നതിന് മുമ്പ് പട്ടികൾ ഇവിടെ കുട്ടികളെ കടിക്കുന്നു അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ വീഡിയോയ്ക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനകത്ത് ചോദിക്കാനുള്ള കാരണം, ഒരു ഡോഗോ അല്ലെങ്കിൽ 2-3 ഡോഗ്സോ ഒരു ഇൻസിഡൻറ്റോ 2-3 ഇൻസിഡൻറ്റ് 4 ഇൻസിഡൻ്റ് ആയിക്കോട്ടെ, അത് വന്നതുകൊണ്ട് എല്ലാ ഡോഗ്സും പിഴയാണ്, എല്ലാത്തിനെയും കൊല്ലണമെന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ എന്തുകൊണ്ടാണ് മനുഷ്യനുള്ളതെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ ചെയ്യുന്ന ക്രൂരകൃത്യങ്ങൾ ദിനം പ്രതി നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ എല്ലാ മനുഷ്യരെയും നമുക്ക് കൊന്നു കളയാൻ പറ്റുമോ? ഇല്ല. അപ്പം അങ്ങനെയുള്ള എന്ത് ചിന്താഗതിയാണ് ഇവർക്കുണ്ടായതെന്ന് എനിക്കറിയില്ല. സോ അതുപോലെ തന്നെ പല ആൾക്കാരുടെയും കമൻറ്റ് സ്വന്തം പ്രൊഫൈലിൽ നിന്ന് പോലുമല്ല, സ്വന്തം ഐഡൻറ്റിറ്റി പോലും സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം പോലും നേരെ വന്ന് ചൊവ്വേ പറയാൻ പറ്റാത്ത ആളുകളാണ് നമുക്ക് ചുറ്റിനും ഉള്ളത്. ആക്ച്വലി ലിയോയുടെ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല എങ്കിൽ പോലും എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം ഷസാൻ, Leo, സുധിൻ ചേച്ചി, ആ ഒരു ഫാമിലി എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫാമിലിയാണ്, വണ്ടർഫുൾ ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. സോ ഇവർ മാത്രമല്ല, ഇതുപോലുള്ള ഈ ഒരു റിലീജിയനിൽ തന്നെ ഒരുപാട് പേരെ ഡോഗ്സിനെ വളർത്തുന്നുണ്ട്, ഒരുപാട് ഫാമിലീസിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന് മുമ്പൊരു വീഡിയോ ഞങ്ങൾ അസറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവനും ഒരു അബാൻഡൻഡ് ആയിട്ടുള്ളൊരു ഡോഗിനെ എടുത്ത് വളർത്തി അവരുടെ ഫാമിലി എല്ലാം അവന് സപ്പോർട്ടായിരുന്നു. അവർ വീണ്ടും ഒരു ഡോഗിനെ വാങ്ങിച്ചിട്ടുണ്ട്. സോ അങ്ങനെയുള്ള ഒരുപാട് ഫാമിലീസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഷാസാൻ്റെ കാര്യം തന്നെ ആണെങ്കിൽ നല്ലൊരു പാരൻറ്റിങ് ആണ് അവനക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു ആനിമലിനോട് കാണിക്കുന്ന സ്നേഹമാണെങ്കിലും ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹമാണെങ്കിലും എല്ലാം ഭയങ്കര പ്യുവറാണ്. സോ അങ്ങനെയുള്ള പേരൻസിനെ കിട്ടുന്നതും ഒരു ഭാഗ്യമാണ്. ചില പേരൻസ് ഡോഗിനെ തൊടരുത്, സ്വന്തം വീട്ടിൽ വളർത്തുന്ന പട്ടിയെ പോലും തൊടരുത്, അതിനെ തൊട്ടാൽ അസുഖം വരും, അലർജി വരും, മറ്റേത് വരും, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. സോ ഈവൻ ഞങ്ങൾ വീട്ടിൽ വന്നാൽ ഞങ്ങളോട് പോലും സംസാരിക്കാതെ വീടിനകത്ത് പോയിരിക്കുക എന്ന് പറയുന്ന ആൾക്കാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഫാമിലി, ഈ ഒരു വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് സ്പെഷ്യലായത്. അപ്പോൾ എന്തായാലും ഇട്ട കമൻറ്റുകളെല്ലാം ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ലിയോയെയും ഫാമിലിയും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്.
ഇഷ്ടപ്പെട്ടാ ചെയ്തത്?
എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ് ഈ വീഡിയോ.
മുടി വെട്ടിയത് ഇഷ്ടപ്പെട്ടാ?
അപ്പോൾ Leo കുട്ടിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഷസാനെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഐഡിയാസ് എന്താണ് ഞാൻ പറഞ്ഞതിലെന്ന് വെച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
നോക്കി പറഞ്ഞേ, ഇങ്ങോട്ട് നോക്ക്. ഇഷ്ടപ്പെട്ടാ? അടിപൊളി തന്നെ.
അപ്പം നമ്മുടെ Leo കുട്ടിയുടെ ഗ്രൂമിങ് ഷസാനും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു.
വെളുത്താ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ ഇതായിരുന്നു. ഇതിൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇട്ടതിന് വന്ന കമൻസുകളാണ് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നത്. ഇതൊന്നും പ്രതികരിക്കേണ്ട ആവശ്യമില്ല എങ്കിൽ പോലും നിങ്ങളെ കൂടി കാണിക്കണമെന്ന് തോന്നി. ഇതിൽ പറയുന്ന മെയിൻ കാരണം ഡോഗ്സ് കുട്ടികളെ കടിക്കുന്നു, അത് നിങ്ങൾക്കറിയില്ല, ഈ വീഡിയോ എടുത്തുകൊണ്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾ അതൊക്കെ നോക്കണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എനിക്ക് ഒറ്റ കാര്യം ഇവരോട് പറയാനുള്ളൂ, നമ്മൾ ഉപദ്രവിക്കാതെ ഒരിക്കലും, അല്ലെങ്കിൽ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യാതെ ഒരു ആനിമലും ഇറിറ്റേറ്റ് ആവില്ല. അവരെ അവരുടെ വഴിക്ക് വിട്ട് അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. സോ നമ്മൾ കൈൻഡായിട്ടിരിക്കുക, അപ്പോൾ അവരും നമ്മളോട് കൈൻഡായിട്ടിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment, subscribe guys.